ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്നത് പുതിയൊരു കേസിനെ കുറിച്ചാണ്. ജെ പി മാഷ് കഴിഞ്ഞ ആഴ്ചയാണ് നമ്മളുടെ അടുത്ത് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. വരുമ്പോൾ അദ്ദേഹത്തിന് തീരെ സൗണ്ട് ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ കൂടുതൽ വിവരങ്ങൾ അദ്ദേഹം തന്നെ നമ്മളോട് പറയുന്നതാണ് ഇപ്പോൾ.
ഞാൻ ജെ പി ഇവിടെ ഒരു കലാകാരനായിരുന്നു, നാടൻ പാട്ടിൻ്റെ കലാകാരനാണ്. ഇപ്പോൾ കാറ്ററിംഗ് സർവീസ്, ടേക്ക് വേ സെൻ്ററുകളൊക്കെ നടത്തി ഇങ്ങനെ പോരുകയാണ്. അതിൻ്റെ ഇടയിലാണ് എനിക്ക് കഴിഞ്ഞ ആഴ്ച വളരെ ചുമയും ഈ അലർജിയുടെ പ്രോബ്ലമായിട്ട് ഭയങ്കരമായിട്ട് ശബ്ദം തന്നെ എനിക്ക് സംസാരിക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെയാണ് ഞാനിവിടെ എസ് ബി എമ്മിൽ വരുന്നതും ഡോക്ടറെ കാണുന്നതും ഇവിടുന്ന് ശ്വാസ മുക്കുറ്റി ലേഹ്യം ഇങ്ങനെ രണ്ട് മരുന്ന് എനിക്ക് തരികയുണ്ടായി. ഒരു ഏഴ് ദിവസം കൊണ്ട് എനിക്ക് വളരെ എന്ന് പറയാറായിട്ടില്ല എങ്കിലും കൂടിയിട്ട് ഏഴ് ദിവസം കൊണ്ട് എൻ്റെ കഴിഞ്ഞ ആഴ്ചയിലത്തെ എൻ്റെ ഒരു അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ആരും പറയില്ല ഞാൻ ഇനി സംസാരിക്കുന്ന പോലും. കാരണം സംസാരം കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. സംസാരമില്ല, നാവില്ലെങ്കിൽ വെച്ചാൽ കഴിഞ്ഞു. നാവ് കൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഈ മരുന്ന് വളരെ വളരെയധികം എനിക്ക് ഫലപ്രദമായിട്ടുണ്ട്. ഈ മുക്കുറ്റിലേഹ്യവും വിശ്വാസിയും അനുഭവമാണല്ലോ ഗുരു. അതുകൊണ്ട് എൻ്റെ അനുഭവത്തിൽ പറയാണ്, അതിഗംഭീരമായ മരുന്നുകളാണ്. ശ്വാസ, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ശ്വാസ മുട്ടണ്ട, മുക്കുറ്റി കിടിലൻ, ഇങ്ങനെയാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിഗംഭീരമായ മരുന്നാണ്. അപ്പോൾ എല്ലാവരും നാടൻ പാട്ട് പാടാനായിട്ട് പറ്റിയില്ലെങ്കിൽ കഴിഞ്ഞല്ലോ. പാടാനായിട്ട് പാടി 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 ചട്ടക്കെടുത്ത് ഇളക്കി നടക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ ശബ്ദം പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ എല്ലാം പോയി, പിന്നെ ഞാനില്ല. അപ്പോൾ അവിടെ നിന്ന് തന്നെ തിരിച്ച് ഒരു രക്ഷയിലേക്ക് എത്തിച്ചത് ഈ രണ്ട് മരുന്നുകളാണ്, എസ് ബി എം ആണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതിൻ്റെ അസുഖമുള്ള ആരെങ്കിലും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ മരുന്ന് കഴിക്കണം നിർബന്ധമായിട്ട്. ഞാൻ പറഞ്ഞല്ലോ, അനുഭവം ഗുരു.
ഇപ്പം എന്തായാലും ഇപ്പോൾ ഒരാഴ്ചത്തെ മരുന്ന് നമ്മൾ കഴിച്ചു. അപ്പോൾ ഇപ്പം എങ്ങനെയാണ് മാഷ്ക്ക് പാടാൻ പറ്റുന്നുണ്ടോ? നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
പാടാനായിട്ട് പരിപൂർണമായിട്ട് പാടാനായിട്ടില്ലെങ്കിലും നമുക്ക്
എന്നാലും പറ്റണത് പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുമോ?
നമ്മളിപ്പോൾ ഒരു പാടാൻ ശ്രമിക്കാം. കുട്ടനാടൻ്റെ ഒരു നാടൻ പാട്ടിൻ്റെ ഒരു കലാകാരനാണ്. നാടൻ പാട്ടാണ് ഞാൻ കൂടുതലായിട്ട് പാടി പ്രോഗ്രാം ചെയ്തു വന്നിരുന്നത്. അപ്പോൾ അതിൽ കുട്ടനാടിൻ്റെ ഒരു ചക്രം ചവിട്ട് പാട്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാട്ടുണ്ട്. പാട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തെയ്യത്തിനന്തോം താരോം തിത്തക തെയ്യത്തിനന്തോം താരോം തെയ്യത്തിനന്തോം താരോം തിത്തക തെയ്യത്തിനന്തോം താരോ, മാമലമേലമ്മേ കൊയ്യണ കാലമല്ലേ ചെമ്മേ, മാമലമേലമ്മേ കൊയ്യണ കാലമല്ലേ ചെമ്മേ, ചെമ്പകം ചുണ്ടു പഴുക്കണ കാലത്തിലേ വയ്യാലേ കാവലിരുന്നിരുന്നേ ആ നെല്ലിൻ്റെ മണമേൽക്കാറായി, തെയ്യം തിനന്തോം താരോ തിത്തക തെയ്യത്തിനന്തോം താരോ തെയ്യത്തിനന്തോം താരോ തിത്തക തെയ്യത്തിനന്തോം താ ഓ മമലമിലമ്മേ കൊയ്യണ മമലമിലമ്മേ കൊയ്യണ കാലമല്ലേ ചെമ്മേ.
ശബ്ദമൊക്കെ നല്ലോണം മാറിയിട്ടുണ്ടല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ഒട്ടും സൗണ്ട് ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യാസം നന്നായിട്ട് വന്നിട്ടുണ്ട്. എന്നാലും നമ്മുടെ മരുന്നുകൾ മുക്കുറ്റിലേഹ്യമൊക്കെ എന്തായാലും കുറച്ച് നാളുകൂടി കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കേണ്ടി വരും കേട്ടോ.
തീർച്ചയായിട്ടും.
ശരി, ഓക്കെ.